ഹായ്, നമസ്കാരം. Saibro ആണ്. ഒരു കുറേ നാളായി ഒരു വീഡിയോ ചെയ്യണം, ലൈവ് വരണം എന്നൊക്കെ കരുതുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും കാരണം അതിനൊന്നും കഴിഞ്ഞിട്ടില്ല ഇതുവരേക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, അത്തരത്തിലുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ ഈ ഒരു സാംസ്കാരികപരമായിട്ടുള്ള കുറച്ച് കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോസ് അടുത്ത എപ്പിസോഡുകളിലായിട്ട് നിങ്ങളിലേക്ക് എത്തും. ഇതുവരെ നിങ്ങൾ കുറച്ച് പേരാണ് ഉള്ളൂ നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട്. ഇപ്പോൾ ഉള്ള ആളുകളുടെ സപ്പോർട്ട് കിട്ടാറുണ്ട്. ഇനിയും അടുത്ത വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ ഇത്തരം സപ്പോർട്ടുകൾ ഉണ്ടാവും എന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ വീഡിയോസ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ സജഷൻസ് എനിക്ക് വേണം. അപ്പോൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇതൊക്കെ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും വീഡിയോ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടുതൽ നന്നായി ചെയ്യാനുള്ള ഒരു കാര്യം ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്തായാലും Saibro എന്ന ഈ ചാനലിൽ നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ സ്നേഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.